നമുക്കേവർക്കും പ്രിയപ്പെട്ട ഗുരുവായൂർ പ്രഭാകരൻ, സഹധർമ്മിണി ശാരദ അടക്കമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ, ഗുരു ശ്രേഷ്ഠന്മാരെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഇത്തരമൊരു പ്രൗഢഗംഭീരമായ സദസ്സിലെ പൈതൃകത്തെ ഓർത്തതിലും ആശംസാ പ്രസംഗത്തിനായി ക്ഷണിച്ചതിലുമുള്ള പ്രഭാകർജിയോടുള്ള നന്ദി ആദ്യമായി അറിയിക്കുക. നേരത്തെ പ്രഭാകർജി പറഞ്ഞു, പ്രഭാകർജിയെ കാണുമ്പോഴും കേൾക്കുമ്പോഴും വിളിക്കുമ്പോഴും ഒക്കെ എന്നിലുണ്ടാകാറുള്ളത് അമ്മയുടെ ഓർമ്മകളാണ്. അപ്പോ ആ ഒരു ഓർമ്മകൾക്ക് മുന്നിലെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്, ഗുരുവിനെ തേടി ശിഷ്യൻ പോകേണ്ടതില്ല എന്നാണ് എപ്പോഴും പ്രഭാകർജി പറയാ. ശിഷ്യൻ ആ സമയമാകുമ്പോൾ ശിഷ്യനിലേക്ക് ഗുരു എത്തിച്ചേരും. രാധാകൃഷ്ണ മാസ്റ്റർ നേരത്തെ അനുഭവം പറഞ്ഞു. അപ്പോ അതൊരു ഓട്ടോമാറ്റിക്കായിട്ട് ആ ഗുരുവിലേക്ക് എത്തിയ ശിഷ്യനാണ് പ്രഭാകർജി. അദ്ദേഹം വലിയൊരു സമ്മാനമാണ് ഗുരുവിന് നൽകിയത് ഇത്തരമൊരു പുസ്തകത്തിലൂടെ. ആ ഗുരുവിന്റെ അനുഭവം സ്വന്തമായി ലഭിക്കുക.